Welcome to DG Solutions. ഒരു എം ക്യൂബ് ഇഷ്ടിക പണിയുവാൻ എത്ര സിമൻറ്റും മണലും വേണം എന്നാണ് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഒരു എം ക്യൂബ് ബ്രിക്ക് വർക്ക് പണിയുവാൻ എത്ര മോർട്ടർ വേണം അഥവാ ചാന്ത് വേണം എന്ന് കണക്ക് കൂട്ടണം. അത് എങ്ങനെ കണക്ക് കൂട്ടാമെന്ന് നമുക്ക് ആദ്യമായി നോക്കാം. ഇവിടെ ഒരു ഇഷ്ടികയുടെ സൈസ് എത്ര ആണെന്നൊന്ന് മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ ഒരു ഇഷ്ടിക കെട്ടുന്നതിന് മുമ്പുള്ള അതിൻ്റെ സൈസ്, അതാണ് വിത്തൗട്ട് മോർട്ടർ ഇഷ്ടികയുടെ സൈസ് എന്ന് പറയുന്നത്. അത് 19 സെൻറ്റിമീറ്റർ നീളം, 9 സെൻറ്റിമീറ്റർ വീതി, 9 സെൻറ്റിമീറ്റർ കനം അഥവാ പൊക്കം ആയിരിക്കും. എന്നാൽ ബ്രിക്ക് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഓരോ സെൻറ്റിമീറ്റർ കൂടി കൂട്ടി മോർട്ടർ തിക്നെസ് കൂടി പരിഗണിച്ചാണ് ഒരു ബ്രിക്കിൻ്റെ അളവ് പരിഗണിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വിത്ത് മോർട്ടാർ ഒരു ഇഷ്ടികയുടെ സൈസ് എന്ന് പറയുന്നത് 20 സെൻറ്റിമീറ്റർ നീളം, 10 സെൻറ്റിമീറ്റർ വീതി, 10 സെൻറ്റിമീറ്റർ കനം അഥവാ പൊക്കം ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ volume of one brick with mortar സമം എങ്ങനെ എഴുതാം? 0.2 into 0.1 into 0.1 സമം 0.002 m cube. അതായത് വിത്ത് മോർട്ടാറിലുള്ള ഒരു ഇഷ്ടികയുടെ വോളിയം എന്ന് പറയുന്നത് 0.002 m cube ആണ്. അങ്ങനെ വരുമ്പോൾ ഒരു എം ക്യൂബ് ബ്രിക്ക് വർക്ക് ചെയ്യുവാൻ എത്ര ഇഷ്ടിക വേണം? ആകെയുള്ള വോളിയമായ ഒരു എം ക്യൂബിനെ ഒരു ഇഷ്ടികയുടെ വോളിയമായ 0.002 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 1 എം ക്യൂബ് ഭാഗം 0.002 സമം 500 നമ്പേഴ്സ് അഥവാ 500 നമ്പേഴ്സ് എന്ന് കിട്ടും. അതായത് ഒരു എം ക്യൂബ് ബ്രിക്ക് വർക്ക് ചെയ്യുവാൻ നമുക്ക് 500 ഇഷ്ടിക വേണ്ടിവരും. ഇനി volume of brick without mortar, അതായത് ഒരു ഇഷ്ടികയുടെ യഥാർത്ഥ അളവിലുള്ള വോളിയം സമം 0.19 into 0.09 into 0.09 സമം 0.001539 m cube എന്ന് കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വോളിയം ഓഫ് 500 ബ്രിക്സ്, അതായത് ഒരു എം ക്യൂബ് ചെയ്യാൻ നമുക്ക് 500 ബ്രിക്സ് വേണം. അപ്പോൾ ആകെ 500 ബ്രിക്സിൻ്റെ യഥാർത്ഥ വോളിയം എന്ന് പറയുന്നത് 500 ഗുണം 0.001539 സമം 0.7695 m cube.
അതായത് 500 ബ്രിക്സിൻ്റെ യഥാർത്ഥ വോളിയം 0.7695 m³ ആണ്. ഒരു M cube brick work ചെയ്ത് കഴിയുമ്പോൾ അതിൽ യഥാർത്ഥത്തിലുള്ള ബ്രിക്സിൻ്റെ വോളിയം എന്ന് പറയുന്നത് 0.7695 m³ ആണ്. ബാക്കിയുള്ളത് അതിൻ്റെ മോർട്ടറിൻ്റെ അളവ് ആയിരിക്കും. അപ്പോൾ മോർട്ടാറിൻ്റെ അളവ് എങ്ങനെ കണ്ടുപിടിക്കാം? വോളിയം ഓഫ് മോർട്ടാർ സമം 1 m³ minus 0.7695 m³ സമം 0.2305 m³ എന്ന് കിട്ടും. ഇത് മോർട്ടറിൻ്റെ വെറ്റ് വോളിയം ആയിരിക്കും. ഈ വെറ്റ് വോളിയത്തിൽ നിന്നും നമ്മൾ ഡ്രൈ വോളിയം കണ്ടുപിടിക്കണം. ഡ്രൈ വോളിയം എന്ന് പറയുന്നത് വെറ്റ് വോളിയത്തിൻ്റെ കൂടെ അതിൻ്റെ 33% കൂടി കൂട്ടുന്നതായിരിക്കും. അതിനായി വെറ്റ് വോളിയത്തിനെ 1.33 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാകും. അതായത് ഡ്രൈ വോളിയം സമം 0.2305 into 1.33 സമം 0.306 m³ എന്ന് കിട്ടും. അതായത് ഒരു M cube brick work ചെയ്യുവാൻ 0.306 m³ mortar വേണ്ടിവരും. ഒരു എം ക്യൂബിൻ്റെ 30 ശതമാനമാണല്ലോ 0.306 എന്ന് പറയുന്നത്, അതായത് 0.3 എന്ന് പറയുന്നത്. അതായത് ബ്രിക്ക് വർക്കിൻ്റെ മോർട്ടാറിൻ്റെ അളവ് എന്ന് പറയുന്നത് ബ്രിക്ക് വർക്കിൻ്റെ വോളിയം എത്രയാണോ അതിൻ്റെ 30 ശതമാനമായിരിക്കും. ഇതനുസരിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മോർട്ടാറിൻ്റെ അളവ് കണക്ക് കൂട്ടിയത്. അതായത് ബ്രിക്ക് വോളിയത്തിൻ്റെ 30% എടുത്താണ് നമ്മൾ കണക്ക് കൂട്ടിയത്. ഡീറ്റെയിൽഡ് കാൽക്കുലേഷൻ അവിടെ ചെയ്തിരുന്നില്ല. ഇവിടെ മോർട്ടാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം Cement അധികം സാൻഡാണ്. അത് രണ്ടും കൂടി ചേരുമ്പോൾ നമുക്ക് 0.306 m³ എന്ന് ലഭിക്കും. ഇവിടെ മിക്സ് റേഷ്യോ 1:6 ആണ്. അതായത് ഒരു ഭാഗം Cement അധികം 6 ഭാഗം sand സമം മൊത്തം 7 ഭാഗം ഉണ്ടാകും. ഇതിൽ നിന്നും സിമൻറ്റിൻ്റെ അളവ് എങ്ങനെ കണ്ടുപിടിക്കാം? ക്വാണ്ടിറ്റി ഓഫ് Cement സമം 0.306 ഭാഗം 7 ഗുണം 1 സമം 0.044 m³ എന്ന് കിട്ടും. ഇതിനെ നമ്മൾക്ക് കിലോഗ്രാമിലേക്ക് മാറ്റാം. ഒരു എം ക്യൂബ് സിമൻറ്റിൻ്റെ ഭാരം 1440 kg ആണ്. അപ്പോൾ 0.044 M ക്യൂബിനെ 1440 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് 63.36 കിലോ എന്ന് കിട്ടും. ഇനി ഒരു ബാഗ് സിമൻറ്റിൻ്റെ ഭാരം 50 കിലോ ആണല്ലോ. അപ്പോൾ 63.36 ഭാഗം 50 സമം 1.26 ബാഗ് എന്ന് ലഭിക്കും. നമുക്ക് 2 ബാഗ് എന്ന് എഴുതാം. ഇനി 6 ഭാഗമാണല്ലോ മണൽ. അങ്ങനെ വരുമ്പോൾ ക്വാണ്ടിറ്റി ഓഫ് സാൻഡ് സമം 0.306 ഭാഗം 7 ഗുണം 6 സമം 0.262 M cube എന്ന് ലഭിക്കും. ഇതിനെ CFTയിലേക്ക് മാറ്റാൻ നമുക്കറിയാം ഒരു എം ക്യൂബ് സമം 35.315 CFT ആണ്. അങ്ങനെ വരുമ്പോൾ 0.262 into 35.315 സമം 9.25 CFT എന്ന് ലഭിക്കും. അതായത് ഒരു എം ക്യൂബ് ബ്രിക്ക് വർക്ക് ചെയ്യാൻ നമുക്ക് 9.25 CFT sand വേണ്ടി വരും. അപ്പോൾ ഇനി നമുക്ക് സമ്മറി ഒന്ന് നോക്കാം. അതായത് ഒരു എം ക്യൂബ് ബ്രിക്ക് വർക്കിന് നമുക്ക് ഇഷ്ടിക 500 നമ്പേഴ്സ് വേണ്ടി വരും. അതുപോലെ Cement 2 ബാഗ് വേണ്ടി വരും. Sand 9.25 CFT വേണ്ടി വരും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.